പാട്ടും നൃത്തവും കളിയും ചിരിയും അറിവുമായി അബുദാബി കേരള സോഷ്യൽ സെന്റർ ഒരുക്കിയ സമ്മർ ക്യാമ്പ് വേനൽ തുമ്പികൾ സജീവമായി. ഒരു മാസത്തോളം നടക്കുന്ന ക്യാമ്പിൽ 5 മുതൽ 15 വയസ്സുവരെയുള്ള 150-ഓളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്.
കുട്ടികൾ ഒരു ഉത്സവം പോലെയാണ് ക്യാമ്പ് കൊണ്ടാടുന്നത്. ആടിയും പാടിയും കളിച്ചും ചിരിച്ചും പുതിയ അറിവുകൾ നേടിയും ക്യാമ്പിൽ കുട്ടികൾ വേനൽ തുമ്പികളാവുകയാണ്. ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 6 മണി മുതൽ 9 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്.
വളരെ കൃത്യമായ ടൈം ടേബിൾ വെച്ചുകൊണ്ട് നിരവധി പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും തീർച്ചയായും ഈ ഒരു മാസക്കാലം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അനുഭവ സമ്പത്തുമായിട്ടാണ് ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾ തിരിച്ചു പോകുന്നത്.
ചിത്രരചന, ഗണിതം, ശാസ്ത്രം, ഹസ്തചിത്ര നിർമ്മാണം, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം, പ്രസംഗ പരിശീലനം, AI, robotics, 3D animation, karate, കളരി, യോഗ തുടങ്ങിയവയെല്ലാം ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
മൂന്ന് വിഭാഗമായിട്ട് സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നുള്ള നിലക്ക് കാറ്റഗറൈസ് ചെയ്തിട്ട് ആ മൂന്ന് വിഭാഗക്കാർക്കും പ്രത്യേകം പ്രത്യേകം കരിക്കുലം അങ്ങനെയാണ് നമ്മൾ ചെയ്ത് പിന്നെ ഇതുവരെ പോയിട്ടുള്ളത്. ഇതിൽ കരിക്കുലത്തിൽ നമ്മൾ പ്രധാനമായിട്ടും എന്റർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ അവർക്ക് അവയർനെസ് ക്ലാസ്സുകൾ.
നാഷണൽ ആൻഡ് സ്റ്റേറ്റ് അവാർഡ് വിന്നറും തിയേറ്റർ ഡയറക്ടറുമായ അരുൺലാലാണ് ക്യാമ്പ് നയിക്കുന്നത്.
നമ്മൾ കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സ്ഥിരം പറയുന്നതാണ് ഒരു മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. ഓരോരുത്തരിലും ഓരോ കുട്ടിയിലും ഓരോ ഇന്റലിജൻസാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഈ ക്യാമ്പ് മൊത്തം ഡിസൈൻ ചെയ്തിട്ടുള്ളതും അത്തരം ഒരു മൾട്ടിപ്പിൾ ആക്ടിവിറ്റീസാണ്.
Camp director Latheesh Shankar, assistant camp director Preetha Narayanan, Rashmi Sudha എന്നിവർ നേതൃത്വം നൽകുന്നു. കേരളത്തിലെയും UAE-യിലെയും കലാ സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രശസ്തരാണ് ക്യാമ്പിൽ അതിഥികളായി എത്തിയത്. അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ കഴിയാത്ത കുട്ടികൾക്ക് ഏറെ അനുഗ്രഹവും ആഹ്ലാദവും പകരുന്നതാണ് ഇത്തരം സമ്മർ ക്യാമ്പുകൾ. Mathrubhumi News, അബുദാബി.